വിദേശ ഫണ്ട് വഴിവിട്ട് ചെലവഴിച്ചു, ബിഷപ്പിനെതിരെ കേന്ദ്ര അന്വേഷണം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിദേശത്ത് നിന്ന് ലഭിച്ച കോടിക്കണക്കിന് രൂപ വഴിവിട്ട് വിനിയോഗിച്ചെന്ന സൂചനയിൽ SYROMALABAR സഭയിലെ ഒരു ബിഷപ്പിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസിയും NIA enforcement ഡയറക്ടറേറ്റും ED അന്വേഷണം ആരംഭിച്ചു. ED കഴിഞ്ഞയാഴ്ച ചോദ്യം ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്യുവാനും ഇടയുണ്ട്. ബിഷപ്പിന് കേരളത്തിന് പുറത്തുള്ള രൂപതയുടെ ചുമതലയാണ്. സിനഡ് യോഗത്തിൽ പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയപ്പോഴാണ് ED ചോദ്യം ചെയ്തത്. ഈ ആഴ്ച വീണ്ടും ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സാമൂഹിക സേവനം നടത്തുന്ന സന്നദ്ധ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ബിഷപ്പ്. കാനഡയിൽ രൂപീകരിച്ച സംഘടനയ്ക്ക് വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് രൂപ സംഭാവനയായി ലഭിക്കുന്നുണ്ട്. കടലാസ് പദ്ധതികളുടെ മറവിൽ വൻതുക വകമാറ്റിയെന്നാണ് ആരോപണം. ഇഷ്ടക്കാർക്ക് വൻതുക നൽകി രാജ്യവിരുദ്ധ സംഘടനകളുമായി പണമിടപാട് നടത്തിയതായും ആരോപണമുണ്ട്. സന്നദ്ധ സംഘടനയുടെ എറണാകുളത്തെ ഓഫീസ് NIA പരിശോധിച്ചിരുന്നു. പണമിടപാട് വിവരങ്ങൾ NIAക്ക് അവിടെ നിന്ന് ലഭിച്ചതിനെ തുടർന്നാണ് ബിഷപ്പിനെ ചോദ്യം ചെയ്തത്. തെളിവുകൾ ലഭിച്ചാൽ കള്ളപ്പണ നിരോധന നിയമം അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തേക്കാം. കൂടാതെ രൂപതയുടെ പ്രസ്ഥാനമായ ഈ സംഘടന ഇപ്പോൾ പ്രൈവറ്റ് സംഘടനയായി, പ്രൈവറ്റ് ട്രസ്റ്റായി രൂപതയിലെ ഒരു സ്ത്രീയും ഒരു അച്ഛനെയും കൂട്ടി ബിഷപ്പ് ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. രൂപതയുടെ പ്രസ്ഥാനമായ ഈ സംഘടന ഇപ്പോൾ നടത്തുന്നത് രൂപതയുടെ ഒരു വൈദികനും കൂടാതെ ബിഷപ്പും രൂപതയിലുള്ള ഒരു സ്ത്രീ അംഗവുമായിട്ട് പ്രൈവറ്റായിട്ട് നടത്തുന്ന ഈ ട്രസ്റ്റിനെ കുറിച്ച് എറണാകുളം രൂപതയുടെ സംഘടനയായ ഈ പ്രസ്ഥാനത്തെ ഇപ്പോൾ നടത്തുന്നത് ഒരു പ്രൈവറ്റ് സംഘടനയായിട്ടാണ് എന്നുള്ള ആരോപണവുമുണ്ട്.